ഹലോ, അപ്പോൾ welcome to my channel. ഞാൻ ഈ ഒരുങ്ങി കെട്ടി പോകുന്നത് എന്തിനറിയോ? ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം കേട്ടോ, നമ്മളൊരു സിനിമയ്ക്ക് ഒറ്റയ്ക്ക് പോകണം എന്നുള്ളത്. ശരിക്കും നൈറ്റാണ് ഉദ്ദേശിച്ചത്, പക്ഷെ നൈറ്റ് എന്തായാലും വീട്ടിൽ നിന്ന് വിടാത്തത് കൊണ്ട് ഞാൻ രാവിലത്തെ ഷോയ്ക്ക് പോയി. അതും എമ്പുരാനാട്ടോ. പുതിയൊരു തിയേറ്റർ ഞങ്ങളുടെ അവിടെ വന്നിട്ടുണ്ട്, പാവറട്ടിയിൽ വി കെ ജി സിനിമാസ് എന്നാണ് പേര് കേട്ടോ. നല്ല തിയേറ്റർ കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോലും മര്യാദയ്ക്ക് അറിയിട്ട് അറിയണ്ടായിരുന്നില്ല. കാരണം ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് പോകുന്നത്. കൂടുതൽ ഹസ്ബൻഡോ അച്ഛനോ അങ്ങനെയൊക്കെയാണ് എടുക്കൽ. അപ്പം ഞാൻ പോയപ്പോൾ ഇപ്പം ഞാൻ പോയപ്പോൾ ഞാൻ ടിക്കറ്റ് ഫ്രണ്ടിനെ കൊണ്ട് എടുപ്പിക്കുകയാണ് ചെയ്തു. ഒരു ടിക്കറ്റ് എന്തോ ഭാഗ്യത്തിന് കിട്ടി കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ, അപാര തിരക്കായിരുന്നു. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ ഭാഗങ്ങൾ അതിൽ കട്ട് ചെയ്യാൻ പോവാന്നൊക്കെ കേട്ടു. അതായത് കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ടുള്ള വേർഷനാണ് ചിലപ്പോൾ തിങ്കളാഴ്ച മുതൽ പുറത്തിറങ്ങുക. അപ്പോൾ അതിനു മുമ്പേക്കാണ് സിനിമ ഒന്ന് കാണണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോയി കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ മാത്രം അതിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കട്ട് ചെയ്യാനല്ല, കട്ട് ചെയ്യാതിരിക്കുക. നമ്മളുടെ നാട്ടിൽ തലമുറകൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ ആ സിനിമയിൽ സത്യസന്ധമായിട്ട് അവതരിപ്പിച്ചത് കൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നുണ്ട് അത് സെൻസർ ചെയ്തത് കേട്ടോ. നമ്മുടെ ഇത്രയും ബ്രൂട്ടലായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ഓരോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല. അത്രയും അത് നടന്ന സംഭവത്തിനെ കുറിച്ചിട്ടാണ് ആരൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ശരിയാണെന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറേ ആൾക്കാർക്ക് ഇനി കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പോയപ്പോൾ നല്ല അച്ഛച്ചന്മാർ വരെ, നല്ല വയസ്സായവർ വരെ, നല്ല വയ്യാത്തവർ വരെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫിലിം. അപ്പോൾ ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ്, കുറേ ഞാൻ നേരത്തെ എത്തിയ കാരണം, അടുത്തായ കാരണം കുറച്ച് ഞാൻ ലാഗ് അടിക്കണമെന്ന് വെച്ച് കുറേ നേരം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് എനിക്ക് കെ കെ വൺ ആട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ കയറി ഇരിക്കുകയാണ്. കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ തന്നെ നിറഞ്ഞു കേട്ടോ. അത്രയും ഹൗസ്ഫുള്ളാണ് സംഭവം. എന്തായാലും അതിന് മാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കൊരു ഹോളിവുഡ് ഫിലിം കാണുന്ന പോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ ഒരു മാംഗോ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങനെ ഇരിപ്പായി. അപ്പോൾ പടം തുടങ്ങാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ എഴുതി കാണിച്ചപ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഫിലിം കാണാൻ പോകുന്നത് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും ഇപ്പം നിങ്ങൾക്ക് കുറേ സീൻസ് ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നൊരു സീനുണ്ട്. ഇത് ശരിക്കും നടന്ന സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടി വരും. ശരിക്കും നടന്ന സംഭവമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇത്രയും ബ്രൂട്ടലായിട്ടാണത് ചെയ്ത്, ഓ ഇത്രമാത്രം വികാരം ഇളകാൻ എന്താണ് സംഭവം എന്ന് ഇതിൽ പടം ഈ ഫസ്റ്റ് മൂന്ന് ദിവസം അടുപ്പിച്ച് കണ്ടവർക്ക് എന്തായാലും മനസ്സിലാവും. എന്തായാലും നല്ലൊരു മേക്കിംഗ് ആട്ടോ, അടിപൊളി മേക്കിംഗ് ആയിരുന്നു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ലാലേട്ടനായാലും ഒക്കെ സൂപ്പറായിരുന്നു. എനിക്ക് വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി കണ്ടൊരു ഫിലിം അത്. കുറേ പേർക്കത് ആവറേജ് ആയിട്ട് തോന്നും, പക്ഷെ എനിക്കത് അപാരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ പേരൊക്കെ ആവറേജ് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്നുണ്ട്.
പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും അടിപൊളി ഫിലിമാണ് കേട്ടോ. നമുക്ക് ഒരു ഹോളിവുഡ് രീതിയിൽ കണ്ടു നിൽക്കാൻ പറ്റുന്നൊരു ഫിലിമാണ്. ലാലേട്ടന്റെയും രാജുവേട്ടന്റെയും ഒക്കെ ഓരോ സീനിൽ രോമാഞ്ചം മൂലം കൈയടിച്ചു പോയി, ഓടിയിട്ടു അങ്ങനെ എന്തൊക്കെയോ എനിക്ക് ഭയങ്കര എക്സൈറ്റ് അടിച്ച ദിവസമായിരുന്നു എന്തായാലും. അപ്പോൾ ഫിലിം എന്തായാലും എല്ലാവരും പോയി കാണണം കേട്ടോ, എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം നമ്മുടെ രാഷ്ട്രീയത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് വളച്ചൊടിച്ചിട്ടുണ്ട്.
में चिंगारी पड़ी है।
എല്ലാ രാഷ്ട്രീയത്തിനെ കുറിച്ചിട്ടും ഇതിൽ വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയുന്നുണ്ട്.
कम से कम हमारे बच्चे तो ये समझ ले।
ഇപ്പോഴത്തെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവും മുന്നേ നടന്ന സംഭവം എല്ലാം കൂടി കൂട്ടിക്കലർത്തിയിട്ടുള്ളൊരു സംഭവമാണ്. എന്തായാലും സിനിമ എന്തായാലും പൊളിച്ചിട്ടുണ്ട്.
अल्लाह आपको सलामत रखे अब्बा।
ഈ ലാലേട്ടന്റെ സീനിലെ രോമാഞ്ചം അറിയാണ്ട് വന്നു പോയിട്ടോ, അത്രയും കിടുവായിരുന്നു ലാലേട്ടന്റെ ഇൻട്രോ സീൻ എന്ന് പറയുന്നത്. എക്സൈറ്റ് മൂലം ഞാൻ കുറേ ഓളിയൊക്കെ ഇട്ടു കേട്ടോ. അടിപൊളിയായിരുന്നു എന്തായാലും, ഫിലിം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇങ്ങനെ സിനിമ കഴിഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ, ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ അത്രയുള്ളൂ. ടാ.